ഇന്ന് നമ്മൾ ഒരു കിലോ ചിക്കൻ മന്തിയാണ് കേട്ടോ ഉണ്ടാക്കി കാണിക്കുന്നത്. അതും കുക്കറിൽ ഒറ്റ വിസിലിൽ ഒരു പതിനഞ്ച് മിനിറ്റിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ചിക്കൻ മന്തിയാണ്. അടിപൊളി ടേസ്റ്റോട് കൂടിയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കും ടെൻഷനില്ലാതെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഒട്ടും ചിക്കൻ Mandi ഉണ്ടാക്കാൻ അറിയാത്തവർക്കും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. വീഡിയോ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. ഈ ഒരു നാഴിക്ക് മൂന്നര നാഴി Mandi അരിയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. സാധാരണ Mandi അരി തന്നെയാണ്. നമ്മൾ ആ ഒരു ചോ വെള്ള കളറിലുള്ള അരിയല്ല, ആ ഒരു ചെറിയൊരു ചുവപ്പോട് കൂടിയിട്ടുള്ള ആ ഒരു അരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതളന്ന് മാറ്റി കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്കിനി ചിക്കനിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിലേക്ക് ഒരു മാഗി ക്യൂബ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ കുരുമുളക്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ജീരകം കൂടി ഒന്ന് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തതും അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു കഷ്ണം പട്ടയും രണ്ട് ഗ്രാമ്പും എടുത്തിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങാത്ത ഗ്രാമ്പു ആയതുകൊണ്ട് നല്ല പിന്നെ ഗ്യാസ് ഉണ്ടാവും കേട്ടോ. അതിന് നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള ഗ്രാമ്പുവാണിത്. പിന്നെ രണ്ട് ഏലക്കായും ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി, അധികം എരിവില്ലാത്ത മുളക് പൊടിയും, പിന്നെ Mandi മസാലയാണ് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ രണ്ട് ടീസ്പൂണ് ചേർത്തിട്ടുള്ളത്. ഒരു പിടി മല്ലിയിലയും അല്പം ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കാ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ആ മാഗി ക്യൂബിൽ കുറച്ച് ഉപ്പിൻ്റെ അംശം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉപ്പ് നോക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. മസാല തേച്ച് വെച്ചിട്ട് ഞാനിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ വെക്കുന്നുണ്ട്. ഈ ഒരു സമയം നമ്മൾ കഴുകിയെടുത്തിട്ടുള്ള അരി ഒരു കലത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും കൂടി ഇട്ടിട്ട് അരിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കാൻ മറന്നതാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലേക്ക് നമ്മൾ മ്യൂസിക് ഇട്ടിട്ടാണ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഊമയാണോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇന്ന് വോയിസിൽ വന്നത്. കാരണം ഊമയായിട്ടൊന്നുമല്ല കേട്ടോ. ചില സമയത്ത് നമുക്ക് വോയിസ് ഇടാനുള്ള ആ ഒരു ടൈം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വേഗം മ്യൂസിക് എഡിറ്റ് ചെയ്തിട്ട് വീഡിയോ ഇടുന്നതാണ്. അരി ഒന്ന് തിളച്ച് വന്നപ്പോൾ ഇതിലേക്ക് ആ കറുത്ത നാരങ്ങയും നമ്മൾ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. മുക്കാൽ വേവ് മതി. നമ്മളിനി ഇത് സാധാരണ ചോറ് ഊറ്റി വെക്കുന്ന പോലെ ഊറ്റി മാറ്റി വെക്കാം. ഇനി നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനൊക്കെ കുക്കറിലേക്ക് ഇതാ പരത്തിയിട്ട് ഇട്ട് കൊടുക്കുക. ഒന്നിൻ്റെ മേലിൽ ഒന്നാവാണ്ട് പരത്തിയിട്ട്. അപ്പം ഞാനിപ്പോൾ ഒരു കുക്കറിൽ വെക്കാൻ കഴിയാത്തത് കൊണ്ട് രണ്ട് കുക്കറിലാണ് ഞാൻ ചെറിയൊരു കുക്കറും കൂടി എടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു ഒരു കിലോ അരി നമുക്ക് ഈ ഒരു കുക്കറിൽ വെക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വലിയ കുക്കറൊക്കെയാണെങ്കിൽ നമുക്ക് ഒന്നിച്ച് ഒരു കുക്കറിൽ വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന അരി ചോറ് കുക്കറിന് മേലേക്ക് ആ മസാല ഒക്കെ വെച്ച ചിക്കന് വെച്ച് കൊടുത്തിട്ട് അതിന് മേലേക്ക് ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി കളറാക്കിയിട്ട് ഞാൻ മിക്സ് ചെയ്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്നാല് പച്ചമുളകും വെച്ച് കൊടുത്തിട്ടുണ്ട്. നടുക്കിലായിട്ട് നമ്മളൊരു ചാർക്കോൾ പീസ് വെച്ച് കൊടുക്കാൻ കത്തിച്ചിട്ട് ഇതിൻ്റെ ആ ഒരു സ്മോക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുക്കറിൻ്റെ മൂടി അടച്ചിട്ട് ഇതാ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഒരു അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പോൾ വിസിൽ വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഒറ്റ വിസിൽ മതി നമുക്ക് ഈ ഒരു ബാക്കി ചോറ് വേവാനായിട്ടും ഈ ഒരു ചിക്കൻ വേവാനായിട്ടും. അങ്ങനെ ഇതാ കുക്കർ വിസിൽ വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കിനിത് തുറന്ന് നോക്കാം. നമ്മുടെ റൈസ് ബാക്കി വേ വേവാനുള്ളത് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഒന്നിച്ചങ്ങോട്ട് മാറ്റാം. എന്നാലാണല്ലോ നമുക്ക് വിളമ്പിയെടുക്കാൻ ആ ഒരു സൗകര്യം ഉണ്ടാവുക. ചാർക്കോൾ പീസ് വെച്ച് കൊടുക്കാൻ ഇഷ്ടമില്ലെങ്കിൽ വെക്കണ്ട. വെച്ച് കൊടുത്താലാണ് ആ ഒരു മന്തീൻ്റെ ആ ഒരു ഒറിജിനൽ ആ ഒരു സ്മോക്ക് നമുക്ക് ആ ഒരു മണമൊക്കെ കിട്ടണമെങ്കിൽ ചാർക്കോൾ വെച്ച് കൊടുക്കണം എന്നാണ് കേട്ടോ. ആ വേണ്ടാന്നുണ്ടെങ്കിൽ വെക്കണ്ട. അങ്ങനെ ദാ നമ്മുടെ ചിക്കൻ Mandi ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ചിക്കൻ Mandi ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ചോറൊന്നും അലിഞ്ഞു പോവുകയോ വേവേറുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഇതാ ഒരു കിലോ ചിക്കൻ Mandi നമ്മൾ കുക്കറിൽ ഒറ്റ വിസിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട് കഴിക്കാനായിട്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയും ചെയ്യണേ. നമ്മുടെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.